ഇന്നത്തെ ദിവസം നമ്മൾക്ക് എന്തെല്ലാമാണ് കൊണ്ടുവരുന്നത് എന്ന് നോക്കിയപ്പോൾ the empress കാർഡാണ് കിട്ടിയിരിക്കുന്നത്. എംപ്രസ് എന്ന് പറയുമ്പോൾ ഒരു ക്രിയേറ്റിവിറ്റിയുടെ കാർഡാണ്. അതായത് നമുക്കൊരു എനർജി ഉണ്ടാവും പുതിയ കാര്യങ്ങൾ ചെയ്യാനോ അല്ലെങ്കിൽ ഒരു ഭയങ്കര ഫോക്കസ്ഡായിട്ട് ഇപ്പോൾ ജോലി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ജോലിയിൽ ഫോക്കസ് ചെയ്യുക, അല്ലെങ്കിൽ പഠനത്തിലാണെന്നുണ്ടെങ്കിൽ പഠനത്തിൽ, എന്തിലായാലും ഒരു ഫോക്കസ് നമുക്ക് ഇന്നത്തെ ദിവസം കിട്ടും. ഇനി എന്താണ് നമ്മൾ ഇന്നത്തെ ദിവസം ഫോക്കസ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ടു ഓഫ് സ്വോർഡ്സ് ആണ് വന്നിരിക്കുന്നത്. ടു ഓഫ് സ്വോർഡ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് എപ്പോഴും ഒരു കൺഫ്യൂഷൻ അല്ലെങ്കിൽ ഒരു തീരുമാനം എടുക്കാൻ ഒരു ബുദ്ധിമുട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. അതായത് രണ്ട് ചോയ്സസ് ഉണ്ട്, അതെടുക്കണോ ഇതെടുക്കണോ. അപ്പോൾ ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേറ്റ് വന്നാലും നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ ട്രസ്റ്റ് ചെയ്തിട്ട് മുന്നോട്ട് പോകാനാണ് പറയുന്നത്. ഒരു ചില കാര്യങ്ങളിൽ ഒരു സ്റ്റക്കായി നിൽക്കുക എന്നൊക്കെ പറയത്തില്ലേ, അപ്പോൾ എന്താണോ നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ അവബോധത്തിൽ എന്താണോ ശരിയെന്ന് തോന്നുന്നത് അത് ചെയ്യുക, ചൂസ് ചെയ്യുക, മുന്നോട്ട് പോവുക. ഇനി എന്താണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന അഡ്വൈസ് എന്ന് നോക്കിയപ്പോൾ ടു ഓഫ് വോൺസ് ആണ് വന്നിരിക്കുന്നത്. ടു ഓഫ് വോൺസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു പ്ലാനിങ് എടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കംഫേർട്ട് സോണിൽ നിന്നും പുറത്തേക്ക് വരിക. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുകളോ വല്ലതും അനുഭവിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് അത് അച്ചീവ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അതിൽ നിന്നൊക്കെ മാറ്റം വരുമെന്നറിയാം. പക്ഷേ എന്നാലും നിങ്ങളുടെ ഉള്ളിലൊരു ഭയം, ആ ഒരു ഭയമാണ് നിങ്ങൾ അതിൽ നിന്നും പിന്തിരിപ്പിക്കുന്നത്. അപ്പോൾ അതൊക്കെ മാറ്റി വെച്ച് എന്താണ് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പ്രോപ്പറായിട്ട് പ്ലാൻ ചെയ്യാനാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ പ്രോപ്പറായിട്ട് പ്ലാൻ ചെയ്ത് ബോൾഡ് ആക്ഷൻസൊക്കെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടതൊക്കെ നിങ്ങൾക്ക് തന്നെ കിട്ടും. സോ ഇത്രയാണ് ഇന്നത്തെ നമ്മളുടെ റീഡിങ്സ് വന്നിട്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ആൻഡ് ഇതുപോലെയുള്ള വീഡിയോസിനായി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം നേരുന്നു.